അടിപൊളി ടീമാട്ടോ. ഇവരും ഇവിടുന്ന് പോയത് തന്നെയാണ്, ഒക്കെ അടിയിരുന്ന് വിരിഞ്ഞത് തന്നെയാണ്. അതുപോലെയുള്ള സെറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ ഓർഡർ ചെയ്യുന്നവർ കമൻറ്റിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം ഒന്നും ശ്രദ്ധയപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മളെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിച്ച് ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് വേണം എനിക്ക് വേണം എന്ന് എഴുതി വിടുന്നുണ്ട്. അത് ചിലവർ ആവശ്യക്കാരും എഴുതി വിടുന്നുണ്ട്, ചിലവർ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ എപ്പോഴെങ്കിലും ഒന്ന് വേണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇടുന്നവരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുക ചെയ്യുക. അല്ല കമൻറ്റിൽ നമുക്ക് ഒരിക്കലും അത് ഒരു ഓർഡറായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി സെറ്റുകളാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. ഇതൊക്കെ കുഞ്ഞുങ്ങളുണ്ടല്ലേ, പല ഐറ്റത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി. ഇതിലൊക്കെ അടിപൊളിയാണ്. ഇത് കേരളത്തിൻ്റെ ഏതൊരു ഭാഗത്തേക്ക് കൊടുത്തതാണ്, എടുക്കാനൊന്നും ഓർമ്മയില്ല. കുറച്ചായിരുന്നു ഇത് കൊടുത്തിട്ട്. ഓരോ ദിവസവും ഒരുപാട് സെറ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണോണ്ട് എല്ലാം ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്തേക്കും, അപ്പോൾ ഓർമ്മയുള്ള സ്ഥലങ്ങൾ പറയും, അല്ലാത്ത ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് കൊടുക്കണതാണ്. ഇത് വീഡിയോ കാണുന്നുണ്ടാവും, ഇത് എടുത്ത ആൾ അവർ കണ്ടിനെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള സെറ്റ് വേണമെങ്കിൽ പറഞ്ഞ പോലെ കൂടെ കൂടുക. ഓക്കെ, അടിപൊളിയാട്ടോ. എല്ലാം അവിടെ ഇരുന്ന് വിരിഞ്ഞ് തന്നെയാണ്. ഇത് സ്ഥലം കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. നമ്മൾ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക ചെയ്യുക. ഓക്കെ.